വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈയിലും രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ മേജർ ജനറൽ വി.ടി. മാത്യു നൂറുകണക്കിന് ആളുകൾക്ക് രക്ഷ നേടാൻ വഴി തുറന്നതിന്റെ ചാരിതാർത്ഥ്യത്തിൽ മടങ്ങുന്നു. മേജർ ജനറലിന് നാടിന്റെ സ്നേഹവും ആദരവും അറിയിച്ച് ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീ യാത്രയയപ്പ് നൽകി. ബാംഗ്ലൂരിലുള്ള കേരള കർണാടക ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് ജില്ലയിലെ രക്ഷാപ്രവർത്തനങ്ങളും തെരച്ചിലും അദ്ദേഹം ഇനി നിരീക്ഷിക്കും.
ചൂരൽമല, മുണ്ടക്കൈ ഭാഗങ്ങളിൽ ഉരുൾപൊട്ടൽ നടന്ന ഉടൻ തന്നെ police, fire force, N D R F തുടങ്ങി വിവിധ സേനാ വിഭാഗങ്ങൾ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരുന്നു. ജൂലൈ മുപ്പതിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനാണ് ഇന്ത്യൻ സൈന്യം രക്ഷാപ്രവർത്തനത്തിനെത്തുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ സേന നിരവധി ആളുകളുടെ ജീവൻ രക്ഷിച്ചു. ജൂലൈ മുപ്പത്തൊന്നിനാണ് Kerala Karnataka General Officer Commanding Major General V T Mathew രക്ഷാപ്രവർത്തനത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കുന്നത്. അഞ്ഞൂറോളം വരുന്ന സേനാംഗങ്ങളിൽ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിലെ ബെയ്ലി പാലം നിർമ്മിക്കുന്നതിൽ അതിവിദഗ്ധരായ സൈനികരും ഉൾപ്പെട്ടിരുന്നു. ആദ്യ ദിനം മുന്നൂറോളം പേരെയാണ് ദുരന്തമുഖത്ത് നിന്ന് എല്ലാവരും ചേർന്ന് രക്ഷപ്പെടുത്തിയത്. ഉടൻ തന്നെ ബെയ്ലി പാല നിർമ്മാണം യുദ്ധകാലാടിസ്ഥാനത്തിൽ ആരംഭിച്ചു. രക്ഷാപ്രവർത്തനത്തിനായി രാപ്പകലില്ലാതെ മുഴുവൻ സേനാംഗങ്ങൾക്കൊപ്പം വി ടി മാത്യുവും കഠിന പ്രയത്നം നടത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള പ്രമുഖർ വി ടി മാത്യുവിന് അഭിനന്ദനവുമായി രംഗത്തെത്തി. ഏകദേശം അഞ്ഞൂറ് പേരെയാണ് രണ്ട് ദിവസം കൊണ്ട് രക്ഷപ്പെടുത്തിയത്. മേഖലയിൽ അഞ്ഞൂറ് സൈനികർ ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. പ്രതികൂല കാലാവസ്ഥയിൽ തീരെ പരിചയമില്ലാത്ത സ്ഥലമായിട്ട് കൂടി കൂടുതൽ പേരെ രക്ഷപ്പെടുത്തി ദൗത്യം വിജയിപ്പിക്കാൻ സാധിച്ചതിൽ ഏറെ സംതൃപ്തിയുണ്ടെന്ന് വി ടി മാത്യു പറഞ്ഞു.
Managed to complete this bridge in record time uh, by the Madras Engineering Group uh, of the Indian Army, uh, the Engineer Task Force. Uh, it is now uh, being handed over to the civil administration for their use, and this will give further impetus to the rescue operations here. Uh, this is a one hundred ninety foot uh, bridge, uh, Bailey Bridge, which has been constructed. Uh, we are uh, uh, proud of the soldiers who have managed to achieve this in record time, uh, and I salute their effort uh, in uh, doing this. They will continue to maintain the bridge, but however, as far as the task that has been given to the engineering group under Brigadier Thakur, who is here, has been concerned, was to construct this bridge in record time uh, using the engineer task force and equipment from Bangalore, uh, which uh, was a task that the Indian Army had given, and this task given uh, on uh, the behest of the state government has been completed.
ആദ്യഘട്ടത്തിൽ ജീവൻ പോലും പണയപ്പെടുത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ജില്ലയിലെത്തുമെന്ന് മേജർ ജനറൽ പറഞ്ഞു. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ ഏഴുമുട്ടത്താണ് വി ടി മാത്യുവിന്റെ ജനനം. പാകിസ്ഥാൻ അതിർത്തിയിലും ചൈന അതിർത്തിയിലും കമാൻഡിംഗ് ഓഫീസറായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രാഷ്ട്രപതിയുടെ യുദ്ധസേവാ മെഡലും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ രാഷ്ട്രപതിയുടെ അതിവിശിഷ്ട സേവാ മെഡലും അദ്ദേഹം നേടിയിട്ടുണ്ട്. ആഫ്രിക്കൻ രാജ്യങ്ങളായ സുഡാനിലും കോങ്കോയിലും യു എൻ സമാധാന സേനയുടെ ഭാഗമായി രണ്ട് വർഷം വി ടി മാത്യു സേവനമനുഷ്ഠിച്ചു. News desk, Doordarshan.